തിരുനാവായ മാലിന്യക്കൂമ്പാരമാക്കാൻ അനുവദിക്കുകയില്ലെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്തിലേക്ക് കോരിച്ചൊരിയുന്ന മഴയത്ത് ബഹുജന മാർച്ച് നടത്തി നാട്ടുകാർ. ജനകീയ സമര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ബഹുജന മാർച്ച് വ്യാപാരി വ്യവസായി തിരുനാവായ unit president C P Muhammad ഉദ്ഘാടനം ചെയ്തു.
കണ്ടിരിക്കൂ അധികാരികളെ.
തിരുനാവായ മാലിന്യ കൂമ്പാരമാക്കാൻ അനുവദിക്കുകയില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്തിലേക്ക് കോരിച്ചൊരിയുന്ന മഴയത്ത് ബഹുജന മാർച്ച് നടത്തി നാട്ടുകാർ. മഴക്കാലമായതോടെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനും സാധ്യത ഉണ്ടാകുന്ന മാലിന്യ സംഭരണ കേന്ദ്രം തിരുനാവായിൽ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ സമര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ബഹുജന മാർച്ച് വ്യാപാരി വ്യവസായി തിരുനാവായ unit president C P Muhammad ഉദ്ഘാടനം ചെയ്തു. പരുത്തിപ്ര മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സിറാജ് പറമ്പിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുഹമ്മദ് താഴത്തറ, ഷൈജു ടി വേലായുധൻ, ജനാർദ്ദനൻ, കെ എം കോയമുട്ടി, അനിൽ അലവി, ശശികുമാർ, മൊയ്തീൻ ഹാജി എന്നിവർ പ്രസംഗിച്ചു.
ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ എം സി എഫ് ഞങ്ങൾക്കറിയാം, പഞ്ചായത്തിൽ ഒരു എം സി എഫ് വേണം എന്നുള്ളത് ഞങ്ങൾക്കറിയാം, അറിയാത്തവരല്ല. പക്ഷേ ഇത്രയും ജനനിബിഡമായ ഈ സ്ഥലത്ത് ഈ പഞ്ചായത്ത് മാലിന്യം കൊടുത്തള്ളാൻ നിങ്ങൾ കാണിക്കുന്ന ഈ വിമുഖത വെടിയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മലിനപ്പെടുത്തുന്ന ഒരു നടപടി പഞ്ചായത്ത് അധികൃതരിൽ നിന്ന് ഉണ്ടായപ്പോൾ അത് ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വളരെ സമാധാനപരമായാണ് നമ്മൾ ഈ സമരം സംഘടിപ്പിക്കുന്നത്.
തിരുനാവായിൽ വന്ന് ഞാൻ അമ്പലത്തിൽ വന്നെന്ന് പറയുമ്പോ ആ സുഹൃത്ത് എന്നോട് കൂടിയിട്ട് പറയണേ, നിങ്ങൾ അവിടെ മാലിന്യം കൂട്ടിയത് ഞാൻ കണ്ടു. അപ്പൊ അതിന്റെ എല്ലാ ഒരു ഗുണങ്ങളും അവിടെ അവസാനിക്കുക. ഇത് ഇനിയെങ്കിലും മനസ്സിലാക്കാതെ എത്ര കാലം നിങ്ങൾക്ക് ഈ ചർച്ച കഴിയും? ചർച്ചയ്ക്ക് ദിവസത്തിന് ആളെ വിളിക്കും. നിങ്ങളിത് പൊട്ടന്മാരാക്കും. ഞങ്ങൾ ഈ കേൾക്കുന്നത് പൊട്ടന്മാരായിട്ടൊന്നല്ല.
മുജീബ് നൈന, മുഹമ്മദ് അലി ചീനിയത്ത്, മുളയ്ക്കൽ ഷാജി എന്നിവർ നേതൃത്വം നൽകി. നവാസ് നന്ദി പറഞ്ഞു. News bureau, Kuttippuram.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.